കെ പി സി സി സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തതിനെതിരെ തനിക്കെതിരെ നടന്ന സൈബർ ആക്രമണം രാഷ്ട്രീയ തന്തയില്ലായ്മയാണെന്ന് മുൻമന്ത്രി ജി സുധാകരൻ. സൈബർ പോരാളികൾ എന്നൊരു ഗ്രൂപ്പില്ലെന്നും ഇവർ പാർട്ടി വിരുദ്ധരാണെന്നും അദ്ദേഹം തുറന്നടിച്ചു.
അവൻ്റെയൊക്കെ അപ്പൂപ്പൻ്റെ അമ്മായിയപ്പൻ്റെ ഗ്രൂപ്പ് സൈബർ, അങ്ങനെ ഗ്രൂപ്പ് പാർട്ടിക്കില്ല. പാർട്ടിക്ക് പാർട്ടി മെമ്പേഴ്സാണ് പാർട്ടിയുടെ സൈന്യം. മനസ്സിലായില്ലേ? പാർട്ടി മെമ്പേഴ്സാണ് പാർട്ടിയുടെ സൈന്യം. അല്ലാതെ സൈബർ ഗ്രൂപ്പ് ഒന്നും പാർട്ടിയുടെ അല്ല, അത് ആൻറ്റി പാർട്ടിയാണത്. It's completely anti party, anti Marxist. എന്നെ മാത്രമല്ല ഒരുപാട് പേര് പണ്ട് ശൈലജ ചെയ്ത് പറഞ്ഞല്ലേ അവർ. അത് പോട്ടെ, ഞാനത് കണ്ടിട്ടേ ഇല്ല. കാരണം എൻ്റെ മൊബൈലിൽ ഈ സാധനമില്ല. പൊളിറ്റിക്കൽ ഫാദർലെസ്നെസ് എന്നാണ് അതിന് പറയുന്നത്. പൊളിറ്റിക്കൽ ഫാദർലെസ്നെസ്, കള്ളപ്പേരായി ഇത് മുഴുവൻ. ഇതൊക്കെ ഈ അമ്പലപ്പുഴയും ചുറ്റുപാടുള്ള ഒരു പത്ത് പതിനഞ്ച് പേര് ചെയ്തതെന്നൊക്കെ എനിക്കറിയാം. അത് പോട്ടെ, ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. അതിനൊക്കെ നല്ല മറുപടി ആളുകൾ കൊടുത്തോണ്ടിരിക്കുക. നമ്മൾ പോലും അറിയാത്തവരാ മറുപടി കൊടുക്കുന്നത്. പൊതുയോഗം വെച്ച് ധൈര്യമുണ്ടേ പറ, പിന്നെ പറയാലോ അവിടെ നിന്നിട്ട് ഇതൊക്കെ ഒന്ന് പറയാൻ പറ. ഇതൊക്കെ ആർക്കാ പറയാം? നിങ്ങളുടെ നാല് ചീത്ത പറയാൻ ഒരാളെ ഏജന്റിനെ വെച്ചാൽ നിങ്ങളെ അവർ ചീത്ത പറയാം. അതുകൊണ്ട് അതുകൊണ്ട് എന്ത് മനോസുഖമുള്ളൂ എന്ന് പറയുന്ന പോലെ ഉള്ളൂ.